ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ കേട്ടോ. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും പെരുന്നാൾ നല്ല അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നല്ല നല്ല കളക്ഷൻ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഫങ്ഷനോ കല്യാണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ആവശ്യമുള്ളവർ വന്ന് ബുക്ക് ചെയ്യുക. പിന്നെ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒരുപാട് കളക്ഷൻ പിന്നെയും വന്നിട്ടുണ്ട്. നല്ല നല്ല ഗൗണും ചുരിദാർ സെറ്റും പാർട്ടി വെയറും ചുരിദാർ മെറ്റീരിയൽസും എല്ലാം വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ വന്നതൊന്നും ഇതിലിടാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. കുറഞ്ഞ കളക്ഷൻ ഇതിലിടാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ DTDC office നിങ്ങളെ ഏരിയയിലുണ്ടോയെന്ന് അന്വേഷിക്കണം. ഈ ഒരു ബിസിനസ് DTDC വഴിയാണ് വരുന്നത്, പോസ്റ്റ് ഓഫീസ് വഴിയും. പിന്നെ ഫ്ലിപ്കാർട്ട് ആമസോണിന്റെ മാതിരിയല്ല കേട്ടോ. എന്താ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരണം നിങ്ങൾ പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.